Hello friends, welcome back to pscvibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് currentaffairs ആണ്. 2023 ജൂൺ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ആണ് ഇന്ന് നോക്കാൻ പോകുന്നത്. നമ്മൾ മെയ് വരെയുള്ള, ജനുവരി തൊട്ട് മെയ് വരെയുള്ള currentaffairs കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കാണാത്തവർക്ക് പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആമസോൺ മഴക്കാടുകളിൽ വിമാനം തകർന്ന് കാണാതായ കുട്ടികളെ കണ്ടെത്താൻ കൊളംബിയൻ സൈന്യം നടത്തിയ ദൗത്യത്തിൻ്റെ പേരെന്ത്? ആമസോൺ മഴക്കാടുകളിൽ വിമാനം തകർന്ന് കാണാതായ കുട്ടികളെ കണ്ടെത്താൻ കൊളംബിയൻ സൈന്യം നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ ഹോപ്പ്. എന്താണ്? Operation Hope. അടുത്തത്, 2023-ൽ തെക്കേ അമേരിക്കൻ ഉച്ചകോടിക്ക് വേദിയായത്? 2023-ലെ തെക്കേ അമേരിക്കൻ ഉച്ചകോടിക്ക് വേദിയായത് ബ്രസീലാണ്. 2023 സൗത്ത് അമേരിക്കൻ സമ്മിറ്റിൻ്റെ വേദി ബ്രസീൽ. ഓക്കെ, അടുത്തത്, മയോൺ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? മയോൺ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? ഉത്തരം ഫിലിപ്പീൻസ് ആണ്. മയോൺ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഫിലിപ്പീൻസിലാണ്. അടുത്തത്, 2021-ലെ ഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത്? 2021-ലെ ഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത് ഗീതാ പ്രസിനാണ്. 2021-ലെ ഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത് ഗീതാ പ്രസ്. ഗോരഖ്പൂരിൽ സ്ഥിതി ചെയ്യുന്ന ഗീതാ പ്രസിനാണ് 2021-ലെ ഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത്. അടുത്തത്, കക്കോക്ക ഡാം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? കക്കൗക്ക ഡാം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഉക്രൈനിലാണ്. ഉക്രൈനിലാണ് കക്കൗക്ക ഡാം സ്ഥിതി ചെയ്യുന്നത്. ഒന്നുകൂടി നോക്കാം. മയോൺ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഫിലിപ്പീൻസിലാണ്. 2021-ലെ ഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത് ഗോരഖ്പൂരിലെ ഗീതാ പ്രസിനാണ്. കക്കൗക്ക ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? ഉക്രൈനിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ലോക സാമ്പത്തിക ഫോറം തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് 2023-ൽ ഇന്ത്യയുടെ റാങ്ക് എത്ര? ലോക സാമ്പത്തിക ഫോറം തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ്, ഇതൊക്കെ ചോദിക്കാറുള്ളതാണ് PSC. Global gender gap index 2023-ൽ ഇന്ത്യയുടെ റാങ്ക് 127 ആണ്. ഇന്ത്യയുടെ റാങ്ക് 127. 2022-ൽ 135 ആയിരുന്നു ഇന്ത്യയുടെ സ്ഥാനം. 2023-ൽ ഇന്ത്യയുടെ സ്ഥാനം 127. ഒന്നാം റാങ്ക് ഐസ്ലൻഡാണ്. അതെപ്പോഴും ഒന്നാം റാങ്ക് ഐസ്ലൻഡിന് തന്നെയാണ്. ലോക സാമ്പത്തിക ഫോറം തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് 2023 ഇന്ത്യയുടെ റാങ്ക് 127. അടുത്തത്, 2023-ലെ ദേശീയ യോഗ ഒളിമ്പ്യാഡിന് വേദിയായത്? 2023-ലെ ദേശീയ യോഗ ഒളിമ്പ്യാഡിന് വേദിയായത് മധ്യപ്രദേശിലെ ജബൽപൂരാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. 2023-ലെ ദേശീയ യോഗ ഒളിമ്പ്യാഡിൻ്റെ വേദി ജബൽപൂർ. അടുത്തത്, 2023 ജൂണിൽ റിസർവ് ബാങ്ക് ഡെപ്യൂട്ടി ഗവർണറായിട്ട് നിയമിതരായത്?
2023-ൽ റിസർവ് ബാങ്കിൻ്റെ ഡെപ്യൂട്ടി ഗവർണറായിട്ട് നിയമിതനായത് സ്വാമിനാഥൻ ജാനകിരാമനാണ്. ആരാണ്? സ്വാമിനാഥൻ ജാനകിരാമൻ. 2023 ജൂണിൽ റിസർവ് ബാങ്കിൻ്റെ ഡെപ്യൂട്ടി ഗവർണറായിട്ട് നിയമിതനായത് സ്വാമിനാഥൻ ജാനകിരാമൻ. ഓക്കെ, അടുത്ത question, Unique Identification Authority of ഇന്ത്യയുടെ UIDAIയുടെ CEO ആയിട്ട് നിയമിതനായത് അമിത് അഗർവാളാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ CEO ആയിട്ട് നിയമിതനായത് അമിത് അഗർവാൾ. അടുത്തത്, 2023 ജൂൺ മാസം ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച മിസൈൽ പടക്കപ്പലായ INS Kirpan ഏത് രാജ്യത്തിനാണ് സമ്മാനിച്ചത്? 2023 ജൂൺ മാസം ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച മിസൈൽ പടക്കപ്പലായ INS Kirpan, INS Kirpan ഏത് രാജ്യത്തിനാണ് സമ്മാനിച്ചത്? ഉത്തരം വിയറ്റ്നാം. വിയറ്റ്നാമിനാണ് സമ്മാനിച്ചത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ചാന്ദ്ര പര്യവേക്ഷണ ദൗത്യമായ ചന്ദ്രയാൻ 3-ൽ ഉപയോഗിച്ച ലാൻഡറിൻ്റെ പേര്. ഇന്ത്യയുടെ ചാന്ദ്ര പര്യവേക്ഷണ ദൗത്യമായ ചന്ദ്രയാൻ 3-ൽ ഉപയോഗിച്ച ലാൻഡറിൻ്റെ പേര് വിക്രമാണ്. ചോദിക്കാറുള്ളതാണ് എപ്പോഴും. ഇന്ത്യയുടെ ചാന്ദ്ര പര്യവേക്ഷണ ദൗത്യമായ ചന്ദ്രയാൻ 3-ൽ ഉപയോഗിച്ച ലാൻഡറിൻ്റെ പേര് വിക്രം, വിക്രം ലാൻഡർ. ഓക്കെ, അടുത്തത്, 2023 വർഷം പ്രവർത്തനം ആരംഭിച്ച രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ റെയിൽ കോച്ച് ഫാക്ടറി കൊണ്ടക്കൽ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഇമ്പോർട്ടൻ്റ് ആണ്. 2023 വർഷം പ്രവർത്തനം ആരംഭിച്ച രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ റെയിൽ കോച്ച് ഫാക്ടറി, സ്വകാര്യ റെയിൽ കോച്ച് ഫാക്ടറി കൊണ്ടക്കൽ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തെലുങ്കാനയിലാണ്. തെലുങ്കാനയിലാണ് കൊണ്ടക്കൽ കോച്ച് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2022-23 വർഷത്തെ ദേശീയ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ വലിയ സംസ്ഥാനങ്ങളുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം. 2022-23 വർഷത്തെ ദേശീയ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ വലിയ സംസ്ഥാനങ്ങളുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് കേരളമാണ്. ഓക്കെ, ഇനി BSFൻ്റെ പുതിയ ഡയറക്ടർ ജനറൽ, BSFൻ്റെ പുതിയ ഡയറക്ടർ ജനറൽ, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ പുതിയ ഡയറക്ടർ ജനറൽ നിതിൻ അഗർവാളാണ്. ആരാണ്? നിതിൻ അഗർവാൾ. അടുത്തത്, റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിൻ്റെ മേധാവി, റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് റോയുടെ പുതിയ മേധാവി രവി സിൻഹയാണ്. BSFൻ്റെ പുതിയ director general Nitin Agarwal. Research and analysis വിങ്ങിൻ്റെ പുതിയ മേധാവി രവി സിൻഹ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2023 ജൂൺ മാസം അറബിക്കടലിൽ രൂപപ്പെട്ട ബിപോർജോയ് ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം. ഇമ്പോർട്ടൻ്റ് ആണ്. 2023 ജൂൺ മാസം അറബിക്കടലിൽ രൂപപ്പെട്ട ബിപോർജോയ് ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ബംഗ്ലാദേശാണ്. PSC എപ്പോഴും പേര് നൽകിയ രാജ്യം ഏത് കടലിലാണ് രൂപപ്പെട്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അറബിക്കടലിലാണ് ബിപോർജോയ് ചുഴലിക്കാറ്റ് രൂപപ്പെട്ടത്. അതിന് പേര് നൽകിയത് ബംഗ്ലാദേശാണ്. 2023 ജൂൺ മാസം അറബിക്കടലിൽ രൂപപ്പെട്ട ബിപോർജോയ് ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ബംഗ്ലാദേശ്. അടുത്തത്.
നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിന്റെ കണക്ക് പ്രകാരം 2022-23 സാമ്പത്തിക വർഷത്തിലെ GDP വളർച്ചാ നിരക്ക് എത്രയാണ്? നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിന്റെ കണക്ക് പ്രകാരം 2022-23 സാമ്പത്തിക വർഷത്തിലെ GDP വളർച്ചാ നിരക്ക് 7.2%. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2023 അഹല്യനഗർ എന്ന് പുനർനാമകരണം ചെയ്ത അഹമ്മദ് നഗർ ഏത് സംസ്ഥാനത്താണ്? 2023 അഹല്യനഗർ എന്ന് പുനർനാമകരണം ചെയ്ത അഹമ്മദ് നഗർ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം മഹാരാഷ്ട്രയാണ്. ഓക്കെ, അടുത്തത് കേരള സംസ്ഥാനത്തെ പുതിയ പോലീസ് മേധാവിയായിട്ട് നിയമിതനായത്. സംസ്ഥാനത്തെ പുതിയ പോലീസ് മേധാവിയായിട്ട് നിയമിതനായത് ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബ്. കേരള സംസ്ഥാനത്തെ പുതിയ പോലീസ് മേധാവിയായിട്ട് നിയമിതനായത് ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള പോലീസിന്റെ സിറ്റിസൺ സർവീസ് പോർട്ടൽ അറിയപ്പെടുന്നത്? കേരള പോലീസിന്റെ സിറ്റിസൺ സർവീസ് പോർട്ടൽ അറിയപ്പെടുന്നത് തുണ എന്നാണ്. തുണ. അടുത്തത്, രക്തദാനത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് അവധി പ്രഖ്യാപിക്കുന്ന കേരളത്തിലെ ആദ്യ സർവകലാശാല. രക്തദാനത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് അവധി പ്രഖ്യാപിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ സർവകലാശാലയാണ് കേരള സർവകലാശാല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2023 പുറത്തിറക്കിയ നീതി എവിടെ എന്നത് ആരുടെ ആത്മകഥയാണ്? 2023 പുറത്തിറക്കിയ നീതി എവിടെ എന്നത് ആരുടെ ആത്മകഥയാണ്? ഉത്തരം എ ഹേമചന്ദ്രന്റെ ആത്മകഥയാണ് നീതി എവിടെ. IPS ഓഫീസറാണ് എ ഹേമചന്ദ്രൻ. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് നീതി എവിടെ. 2023 പുറത്തിറക്കിയ നീതി എവിടെ ആരുടെ ആത്മകഥയാണ്? എ ഹേമചന്ദ്രന്റെ ആത്മകഥയാണ്. ഓക്കെ, അടുത്തത് 2022 സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയ ജൂറിയുടെ ചെയർമാനായിട്ട് നിയമിതനായത്. 2022 സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയ ജൂറിയുടെ ചെയർമാനായിട്ട് പുതിയതായിട്ട് നിയമിതനായത് ഗൗതം ഘോഷാണ്. ബംഗാളി സംവിധായകനായ ഗൗതം ഘോഷാണ് 2022 സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയ ജൂറിയുടെ ചെയർമാനായിട്ട് നിയമിതനായത് ഗൗതം ഘോഷ്. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന ഹൈഡ്രോഗ്രാഫിക് സർവേ വിഭാഗം രൂപം നൽകിയ ഡിജിറ്റൽ ഭൂപടത്തിന്റെ പേരെന്ത്? സംസ്ഥാന ഹൈഡ്രോഗ്രാഫിക് സർവേ വിഭാഗം രൂപം നൽകിയ ഡിജിറ്റൽ ഭൂപടത്തിന്റെ പേര് ജലനേത്ര എന്നാണ്. എന്താണ്? ജലനേത്ര. അടുത്തത്, ഗോവയിൽ വെച്ച് നടക്കുന്ന 37ാമത് ദേശീയ ഗെയിംസിന്റെ ഔദ്യോഗിക ഭാഗ്യചിഹ്നം. ഗോവയിൽ വെച്ച് നടക്കുന്ന 37ാമത് ദേശീയ ഗെയിംസിന്റെ ഔദ്യോഗിക ഭാഗ്യചിഹ്നത്തിന്റെ പേര് മോഗ എന്നാണ്. എന്താണ്? മോഗ. മോഗ എന്ന ഇന്ത്യൻ ബൈസണാണ്. ഓക്കെ, ഗോവയിൽ വെച്ച് നടക്കുന്ന 37ാമത് ദേശീയ ഗെയിംസിന്റെ ഔദ്യോഗിക ഭാഗ്യചിഹ്നം മോഗ. നമുക്ക് ജൂൺ മാസത്തെ ഇമ്പോർട്ടൻറ്റ് ഡേയ്സ് നോക്കാം, PSC ചോദിക്കാറുള്ളത്. ലോക സൈക്ലിംഗ് ദിനം. ലോക സൈക്ലിംഗ് ദിനം ജൂൺ 3 ലോക സൈക്ലിംഗ് ദിനം ജൂൺ 3. ലോക പരിസ്ഥിതി ദിനം. ലോക പരിസ്ഥിതി ദിനം PSC സ്ഥിരം ചോദിക്കാറുള്ളതാണ്. ലോക പരിസ്ഥിതി ദിനം ജൂൺ 5. ലോക പരിസ്ഥിതി ദിനം ജൂൺ 5.
ഇതിൻ്റെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയ രാജ്യം 2023 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയ രാജ്യം ഐവറി കോസ്റ്റാണ്. 2023 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയ രാജ്യം ഐവറി കോസ്റ്റാണ്. ഓക്കെ, ഇനി 2023 ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ തീം ചോദിക്കാറുള്ളതാണ് solution to plastic pollution. സൊല്യൂഷനാണ്, രണ്ട് സൊല്യൂഷൻ ഇല്ല, ടൈപ്പിംഗ് മിസ്റ്റേക്കാണ്. Solution to plastic pollution, solutions to plastic pollution എന്നാണ് 2023 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ തീം. ഓക്കെ, ലോക സൈക്ലിംഗ് ദിനം ജൂൺ 3, ലോക പരിസ്ഥിതി ദിനം ജൂൺ 5. അടുത്തത് ലോക സമുദ്ര ദിനം ചോദിക്കാറുള്ളതാണ് PSC. ലോക സമുദ്ര ദിനം ജൂൺ 8 ലോക സമുദ്ര ദിനം ജൂൺ 8. ഇനി ലോക രക്തദാന ദിനം, അതും സ്ഥിരം ചോദിക്കാറുള്ളതാണ്. ലോക രക്തദാന ദിനം ജൂൺ 14. ലോക രക്തദാന ദിനം ജൂൺ 14. ഇനി ലോക അഭയാർത്ഥി ദിനം, ലോക അഭയാർത്ഥി ദിനം ജൂൺ 20. വേൾഡ് റെഫ്യൂജി ഡേ, ലോക അഭയാർത്ഥി ദിനം ജൂൺ 20. ഇനി അന്തർദേശീയ യോഗാ ദിനം, അതും ചോദിക്കാറുള്ളതാണ് എപ്പോഴും. അന്തർദേശീയ യോഗാ ദിനം ജൂൺ 21. അന്തർദേശീയ യോഗാ ദിനം ജൂൺ 21. ഒന്നുകൂടി നോക്കാം. ലോക സമുദ്ര ദിനം ജൂൺ 8, ലോക രക്തദാന ദിനം ജൂൺ 14, ലോക അഭയാർത്ഥി ദിനം ജൂൺ 20, അന്തർദേശീയ യോഗാ ദിനം ജൂൺ 21. ഓക്കെ, അപ്പോൾ ഇതോടുകൂടി നമ്മൾ ജൂൺ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.